പിന്നീട് ഇരുപത്തിയെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി വീണ്ടും വീട്ടിലെത്തി ഒന്നാം പ്രതി ഒരു ജോഡി കമ്പി കമ്പനി ആറ് ഗ്രാം തൂക്കം വരുന്ന ഒരു ജോഡി ജിമിക്കി കമ്മലും, പതിനൊന്ന് ഒമ്പതിന് വീണ്ടും വന്ന് മൂന്ന് പ്രതികൾ വീട്ടിലെത്തി ആവലാതിക്കാരുടെ നാൽപ്പത് ഗ്രാം തൂക്കം വരുന്ന മാലയും ആയതിലിട്ടിരുന്ന നാല് ഗ്രാം തൂക്കം വരുന്ന ലോക്കറ്റും.
എല്ലാവർക്കും നമസ്കാരം. കൃപാസനം കൃപാസനം പള്ളിയുടെ പേരിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പുകൾ നടക്കുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമായിട്ടുള്ള ഒരു സത്യമാണ്. ഈ കൃപാസനം ചർച്ചിൽ പോയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ അവിടെ പോയിട്ടുള്ള വ്യക്തിയാണ്, ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയാണ്. മൂന്നോ നാലോ വട്ടം ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ആവശ്യമായിട്ട് പോകുന്ന സമയത്തൊക്കെ ഞാൻ അവിടെ ഇറങ്ങാൻ ശ്രമിക്കാറുണ്ട്, ഇറങ്ങാറുണ്ട്. ഈ ആലപ്പുഴ ഏരിയയിലോട്ട് പോകുന്ന സമയത്ത് എനിക്ക് വളരെയധികം വിശ്വാസമുള്ളൊരു പള്ളിയാണ്. പ്രത്യേകിച്ച് മാതാവിൽ ഒരുപാട് വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം മാതാവ് തന്നിട്ട് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ അവിടെ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ പോയ സമയത്തും എനിക്ക് അവിടെ നിന്ന് ഈ കണ്ടതുപോലെ ഒരു പിരിവ് നടത്തുന്നതോ അങ്ങനത്തെ കാഴ്ചകളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. നമ്മൾ ആദ്യം കയറി ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പത്രം, എണ്ണ, ഉപ്പ് ഇങ്ങനത്തെ കാര്യങ്ങൾ തരുന്ന സമയത്ത് നമ്മൾ നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ രൂപ എങ്ങാണ്ട് അടയ്ക്കണം. അത് മാത്രമേ ഉള്ളൂ. അത് ആ പത്രത്തിനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള റേറ്റ് ആയിട്ട് അടയ്ക്കണം. അല്ലാണ്ട് നമ്മൾ അവിടെ പോയിട്ട് ഒരു പൈസ അടയ്ക്കുകയോ അല്ലെങ്കിൽ പൈസ പിരിവിന്റെ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആരെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ടെന്നോ അങ്ങനെ ഒരു പിരിവോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പിന്നെ കാണിക്കാൻ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഇടാം, അത് അവരുടെ ഇഷ്ടമാണ്. അല്ലാണ്ട് ഒരു പിരിവായിട്ട് ഞാൻ അവിടെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇന്നേ വരെ കൃപാസനം പള്ളിയുടെ പേരിൽ ഒരു പിരിവ് നടത്തിയതായിട്ടും അറിയത്തില്ല, അങ്ങനെ നടത്തുന്നതായിട്ടും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് വിശ്വസിക്കരുത്. അത് ലോക തട്ടിപ്പാണ്. കൃപാസനം പള്ളിയുടെ പേരും പറഞ്ഞ് നടക്കുന്ന വൻ തട്ടിപ്പ് തന്നെയാണ്. കാരണം ആ പള്ളിയുടെ പേരും പറഞ്ഞ് ആ പള്ളിക്കാരൻ ഇന്നേ വരെ ഒരു പിരിവും നടത്തിയിട്ടില്ല. ഇങ്ങനെ കൃപാസനം ചർച്ചിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് പിരിവിന് ഇറങ്ങിയ ചരിത്രമില്ല. അതുകൊണ്ട് നിങ്ങളെ ആര് സമീപിച്ചിട്ട് ഇത് കൃപാസനം മാതാവിന്റെ പേരിലുള്ള പിരിവാണെന്ന് പറഞ്ഞുകൊണ്ട് സമീപിച്ചു കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് അഞ്ചിന്റെ പൈസ കൊടുക്കരുത്. ഉഡായിപ്പുകളാണ്. പറ്റുമെങ്കിൽ പോലീസിൽ പിടിച്ചു കൊടുക്കുക, അത് മാത്രം ചെയ്യുക. കാരണം ആ പള്ളിയുടെ പരമായിട്ട് പിരിവില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് വരെ ഇവിടെ നിന്ന് ബസ്സുകളുണ്ട്, ആലപ്പുഴയിലേക്ക് പോകാനായിട്ട് ബസ്സുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴയ്ക്ക് പോകാനല്ല, കൃപാസനം പള്ളിയിലേക്ക് പോകാൻ ആഴ്ചയിൽ ബസ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. ഞാൻ അവിടെ പോയിട്ടുള്ള മൂന്ന് തവണ പോയ സമയത്ത് നാല് തവണ എങ്ങാണ്ട് പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം പോയിട്ട് രാത്രി തന്നെ പോയ ടൈമിൽ പെട്ടെന്ന് തിരിച്ചിങ്ങ് പോയി പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അല്ലാണ്ട് ഞാൻ അവിടെ സ്റ്റേ അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം പോയ സമയത്ത് വെളിയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്, പള്ളിയുടെ വെളിയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് പ്രാവശ്യം റൂം എടുത്ത് സ്റ്റേ ചെയ്ത് അങ്ങനെ പോയി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു നാല് പ്രാവശ്യം കണ്ട് പോയിട്ടുണ്ട്. നൈസായിട്ട് പോയി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി പോകുന്ന സമയത്താണ് നമ്മൾ വെളിയിൽ കിടന്ന് ഉറങ്ങിയത്. അന്ന് റൂം എടുക്കാനുള്ള പൈസ പോലും സത്യം പറഞ്ഞ് നമ്മളതിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇല്ല എന്ന് അല്ല, കയ്യിലുണ്ട്. എന്നാൽ നമ്മൾ ലുപ്തിച്ച് ലുപ്തിച്ച് മാക്സിമം ചെലവ് കുറച്ചുകൊണ്ടായിരുന്നു നമ്മുടെ ആദ്യത്തെ യാത്ര എന്ന് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയത്. ആദ്യത്തെ പ്രാവശ്യം പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. അതിനുശേഷമാണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ അതുകൊണ്ട് തന്നെ വിശ്വസിക്കുന്നു, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ മാതാവ് തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ആപത്തുകൾ വരുമെന്ന് തോന്നിയാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമെന്ന് തോന്നിക്കഴിഞ്ഞാലും ഞാൻ ഉറപ്പായിട്ട് മാതാവിനെ വിളിച്ച് മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്കത് പൂ പോലെ മാറിക്കിട്ടുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട് പല സിറ്റുവേഷനിലും, പല പല സിറ്റുവേഷനിലും. അതുപോലെ തന്നെ എനിക്ക് അത്ഭുതങ്ങൾ വിശ്വാസമുണ്ട്, ദൈവത്തിൽ വിശ്വാസമുണ്ട് എന്ന് പറയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ മാതാവ് ചെയ്യുന്ന ഓരോ അത്ഭുതത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. പല കാര്യങ്ങളിലും, ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറയാനാണെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വിശ്വാസമുണ്ട്. അത് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവമാണ്, എൻ്റെ ഒരു വിശ്വാസമാണ്, എല്ലാം എൻ്റേത് മാത്രമാണ്. അപ്പൊ നമ്മുടെ വിഷയത്തിലോട്ട് നേരെ വരാം. ഈ മാതാവിന്റെ പേരും പറഞ്ഞ് കൃപാസനം ചർച്ചിന്റെ പേരും പറഞ്ഞിട്ട് ഒരു ഒന്നൊന്നര തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ആ തട്ടിപ്പ് നടത്തിയ ടീംസിനെ പോലീസ് പൊക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇവരുടെ വീക്ക് പോയിന്റ് ഒക്കെ മനസ്സിലാക്കിയിട്ട് ചേച്ചി അത് ഈ കൃപാസനത്തിൽ ഈ സ്വർണം കൊണ്ടു കൊടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ ദോഷം മാറുമെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈ ചേച്ചിയുടെ ദോഷം മാറുമെന്ന് പറഞ്ഞാൽ ആദ്യം ഇവർ കുറച്ച് സ്വർണം മേടിച്ചിട്ട് പോയി. പിന്നീട് വന്നിട്ട് കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ദോഷം മാറാനായിട്ട് വീണ്ടും സ്വർണം മേടിച്ചു. വീണ്ടും ഇവർ വന്നിട്ട് ചേച്ചിയുടെ ബന്ധുക്കളുടെ ദോഷം മാറും, ഈ സ്വർണം കൊണ്ടു കൊടുത്ത് അവിടെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് സ്വർണം എല്ലാം തട്ടിയെടുത്തത്. അതുപോലെ കാശും ഇവരുടെ നിന്ന് നഷ്ടപ്പെട്ടുള്ളതായിട്ടാണ് നമ്മൾ അന്വേഷണത്തിൽ വെളിവായിട്ടുള്ളത്.
ആഹാ, നല്ല മൂന്ന് വെണ്ടയ്ക്ക പോലത്തെ മൂന്നാലെണ്ണം ഉണ്ട്. അതിൽ മൂന്നെണ്ണത്തിന് ഈ സ്ക്രീനിൽ ഇപ്പൊ നിങ്ങൾക്ക് ഒറ്റയടിക്ക് കാണാം. എല്ലാവരും നോക്കി വെച്ചോ. കൃപാസനം മാതാവിന്റെ പേരും പറഞ്ഞ് നടത്തിയിട്ടുള്ള തട്ടിപ്പാണ്. എന്റെ പൊന്നടാവേ, നിനക്കൊക്കെ ഈ ലോകത്ത് എന്നാ തട്ടിപ്പുകളൊക്കെ നടത്താനുണ്ടായിരുന്നു. മാതാവിന്റെ പേരും പറഞ്ഞ് എന്നെ തട്ടിപ്പ് നടത്തണമായിരുന്നു. മാതാവ് കൈയോടെ എടുത്തിട്ട് കൊടുക്കത്തില്ലേ? എന്തുപാടാ ഇത്രയും ബോധമില്ലാത്ത അമ്മച്ചിമാരെയൊക്കെ ആയിപ്പോയല്ലോ. നല്ല പോലെ ഇറങ്ങിയിരിക്കുകയാണ് തട്ടിപ്പ് നടത്താനായിട്ട്. വെടലേ വെടലേ വെടലകളെ, ഞാൻ മാതാവിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന കണ്ടന്റ് ആയിട്ട് തെറിയൊന്നും പറയുന്നില്ല. കുറച്ച് മാന്യതയോട് കീപ്പ് ചെയ്യുന്നു. കാരണം എന്റെ വീട് മാതാവും കാണുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
അപ്പോൾ ഈ സ്ത്രീ ആദ്യം ഭക്തിയുടെ മറവിലോ മറ്റോ ബന്ധുക്കളോടൊന്നും പറഞ്ഞില്ല. എന്നാൽ ഇവരുടെ കഴുത്തിലും കാതിലും ഉണ്ടായിരുന്ന സ്വർണം കാണാതായതോടുകൂടി ബന്ധുക്കൾ കൂടുതലായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. ചോദ്യം ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഇവർ വാങ്ങിക്കൊണ്ട് പോയിട്ടുള്ളത് ബോധ്യപ്പെട്ടത്. ഇല്ല ഇല്ല ഇവിടെ കൊണ്ട് കൊടുത്ത് പ്രാർത്ഥിച്ച് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തേക്കാണ്, ദൈവത്തിന് സമർപ്പിച്ച പോലെയാണ്. എട്ടര ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണം തട്ടിയെടുത്ത കാര്യത്തിലേക്കാണ് ഈ നാല് പ്രതികളെ നമ്മൾ വിജീഷ്, സുലോചന, അഞ്ജു, ഷാജിദ എന്ന് പറയുന്ന നാല് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
നാല് നാല്
ഇവർക്ക് സമാനമായ കേസ് കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും ഏറ്റുമാനൂരുള്ളതുമായിട്ട് നമുക്ക് വെളിവായിട്ടുണ്ട്. കൂടുതൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ നമ്മൾ അന്വേഷിച്ച് വരികയാണ്. ഇവരുടെ ഒരു മോഡസ് എന്ന് പറഞ്ഞാൽ ഇതിലെ ഒന്നാം പ്രതിയായിട്ട് നമ്മൾ പിടിച്ചിട്ടുള്ള ഈ വിജീഷ് നേരത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള അപ്പോൾ വീടുകൾ
<laughs> ചാരിറ്റി ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഉസ്താദായിരുന്നല്ലേ നീ? ഒരുപാട് ചാരിറ്റി ഉണ്ടായി കാണല്ലോ, നിന്റെ പള്ളയായിരിക്കും നിറച്ചത്. അത് മനസ്സിലായി. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, മാതാവിന്റെ കണ്ടന്റ് വേണ്ടി ഒന്നും പറയുന്നില്ല. ചാരിറ്റി ഉണ്ടാക്കിയിരിക്കണമായി.
തുടങ്ങി പഴ പഴയ വസ്ത്രങ്ങൾ കാശൊക്കെ ആയിട്ട് കളക്ട് ചെയ്യുന്നതാണ് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന്റെ പേരിൽ ഈ വീടുകൾ ലൊക്കേറ്റ് ചെയ്ത് ഒറ്റയ്ക്ക് ആളുകൾ താമസിക്കുന്നതും വീക്കായിട്ടുള്ളതായിട്ടുള്ള വീടുകൾ ലൊക്കേറ്റ് ചെയ്തിട്ട് ഇവരൊരു കാർ വാടകയ്ക്ക് എടുത്തിട്ട് ഈ കാറിൽ കൊണ്ട് ഈ സ്ത്രീകളെ ഇറക്കി വിടും. ഈ രണ്ട് മൂന്ന് സ്ത്രീകളെ
ഓ, ഇത്രയും തട്ടിപ്പ് നടത്തിയിട്ട് ഒരു കാറ് സ്വന്തമായിട്ട് വാങ്ങാൻ പറ്റില്ല അല്ലേ? ഓ, സ്വന്തമായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ പിടിക്കും. ശരിയാ ശരിയാ, റെന്റിന്റെ അടുത്താകുമ്പോൾ കുഴപ്പമില്ല. നല്ലതാ.
ഈ തട്ടിപ്പിനായിട്ട് ഇറക്കി വിടും. അവർ ലോഷൻ, പപ്പടം അതുപോലുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വിൽപ്പനയ്ക്കായിട്ട് ഇവർ ഈ വീടുകളെ സമീപിക്കും. ലോഷനും പപ്പടവും മറ്റു സാധനങ്ങളൊക്കെ കത്തി ഒക്കെ വിൽപ്പനയ്ക്കായിട്ട് ഈ വീടുകളെ സമീപിച്ചിട്ട് ഇവരുമായിട്ട് സംസാരിക്കും. സംസാരിക്കുന്നതിന്റെ മധ്യ ഇവരുടെ വീക്ക് പോയിന്റ് ഒക്കെ മനസ്സിലാക്കിയിട്ട് ചേച്ചി അതേ ഈ കൃപാസനത്തിൽ ഈ സ്വർണം കൊണ്ടു കൊടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ ദോഷം മാറുമെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈ ചേച്ചിയുടെ ദോഷം മാറുമെന്ന് പറഞ്ഞാൽ ആദ്യം ഇവർ കുറച്ച് സ്വർണം മേടിച്ചിട്ട് പോയി. പിന്നീട് വന്നിട്ട് കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ദോഷം മാറാനായിട്ട് വീണ്ടും സ്വർണം മേടിച്ചു. വീണ്ടും ഇവർ വന്നിട്ട് ചേച്ചിയുടെ ബന്ധുക്കളുടെ ദോഷം മാറും, ഈ സ്വർണം കൊണ്ടു കൊടുത്ത് അവിടെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് സ്വർണ്ണം എല്ലാം തട്ടിയെടുത്തത്. അതുപോലെ കാശും ഇവരുടെ നിന്ന് നഷ്ടപ്പെട്ടുള്ളതായിട്ടാണ് നമ്മൾ അന്വേഷണത്തിൽ വെളിവായിട്ടുള്ളത്. അപ്പോൾ ഈ സ്ത്രീ ആദ്യം ഭക്തിയുടെ മറവിലോ മറ്റോ ബന്ധുക്കളോടൊന്നും പറഞ്ഞില്ല. എന്നാൽ ഇവരുടെ കഴുത്തിലും കാതിലുണ്ടായിരുന്ന സ്വർണം കാണാതായതോടുകൂടി ബന്ധുക്കൾ കൂടുതലായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. ചോദ്യം ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഇവർ വാങ്ങിക്കൊണ്ട് പോയിട്ടുള്ളത് ബോധ്യപ്പെട്ടത്. അപ്പോൾ പോലീസ് നമ്മളെ അറിയിച്ചതിനെ തുടർന്ന് നമ്മൾ കേസെടുത്തു. കേസെടുത്ത് നമ്മൾ സി സി ടി വിയിൽ രണ്ട് സ്ത്രീകൾ നടന്നു പോകുന്ന ദൃശ്യമാണ് ആദ്യം കിട്ടിയത്. പിന്നീട് ഒരു കാർ തിരിക്കുന്ന ഒരു ദൃശ്യം കിട്ടിയത്.
എനിക്കിതിനൊക്കെ കാണുമ്പോൾ ചിരി വരുന്നു സത്യം പറഞ്ഞത്. എനിക്ക് നോക്ക്, സുലോചന എന്തോന്ന് വേറെ എന്തൊക്കെയാന്ന് രണ്ടുപേരും കൂടി ഉണ്ടല്ലോ. ആ നല്ല നിപ്പ് നൈറ്റിയൊക്കെ ഇട്ട് ഓ രമച്ച് തോർത്തൊക്കെ ഇട്ട് നിൽക്കുകയാണ്. തട്ടിപ്പ് വീരത്തികൾ തന്നെ. എടാ ഈ എന്തുവാടാ ഇങ്ങനെ പണിയെടുത്ത് ജീവിക്കുക, അല്ലെങ്കിൽ പിച്ചെടുത്ത് ജീവിക്കുക, അന്തസ്സുണ്ട്. ഈ മറ്റുള്ളവരെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി അങ്ങനെ നമ്മൾ തിന്നാൻ നിൽക്കരുത് കേട്ടോ. അത് ദഹിക്കത്തില്ല, ദഹിക്കത്തില്ലെന്നല്ല, അത് എന്തുവാടാ, കണ്ടവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാണ്. അതിനെ നമ്മൾ തട്ടിപ്പ് നടത്തി എടുത്ത് നമുക്കത് സമാധാനം കിട്ടൂടാ. അങ്ങനെ മോഷണം നടത്തി എടുത്ത് തിന്നാ നമുക്ക് സമാധാനം കിട്ടൂ. കണ്ടവൻ കഷ്ടപ്പെട്ട് തിന്നാതെ ഉറങ്ങാതെ ഉണ്ണാതെ ഉണ്ടാക്കിയ സമ്പാദ്യമായിരിക്കും. അതിനെ നമ്മൾ ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി നാച്ചം ഇത് പറ. പിച്ച എടുത്ത് ജീവിക്കുക, അന്തസ്സുണ്ടോ? സീരിയസ്ലി പറഞ്ഞ, വെറുതെ പറഞ്ഞില്ല, പിച്ച എടുത്ത് ജീവിക്കുക. ഇതിനേക്കാളും നല്ല അന്തസ്സുണ്ട്. പിച്ച എടുക്കുന്ന നല്ല വരുമാനമൊന്നും കേട്ടിട്ടുണ്ട്. അങ്ങനെ വല്ലതും ചെയ്, നല്ല ആരോഗ്യവും ഉണ്ടല്ലോ. ഞാൻ
അപ്പോൾ ഇത്തരം കേസുകൾ കോട്ടയത്തും മറ്റും ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മൾ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട് അതിലെ പ്രതികൾ ആരാന്ന് നമ്മൾ നോക്കുകയും അതുപോലെ ഈ ഈ ഈ കോളനി ഭാഗത്ത്, ഈ പാറക്കടവ് പാറക്കടവ് കോളനി ഭാഗത്ത് ഇത്തരം ഒരു കാറ് കണ്ട് അതിന്റെ ഓണർ ആരാന്നും മറ്റും അന്വേഷണത്തിൽ നിന്നാണ് നമുക്ക് ഈ പ്രതികളിലേക്കുള്ള സൂചന കിട്ടി. അവരെ വെളിവായി ചോദ്യം ചെയ്ത് ഇവരെ അറസ്റ്റ് ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഈ കോട്ടയത്ത് മറ്റേ പ്രവർത്തനക്കാരൻ
അത് കോട്ടയത്തെ ക്രൈം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അത് ഏകദേശം പന്ത്രണ്ട് പവനോളം തട്ടിയെടുത്തതായിട്ടാണ് നമുക്കറിയുന്നത്. ഏറ്റുമാനൂർ കേസുണ്ടെന്ന് അറിയാവുള്ളൂ, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടി.
പന്ത്രണ്ട് പവൻ, ഒരു പവൻ ഇപ്പൊ ഒരു ലക്ഷം രൂപ ആവാറായി. അമ്പോ, ഇങ്ങനെ പോലെ ഒരു പതിനഞ്ച് ലക്ഷം രൂപ മേളിൽ. എൻ്റെ ഒരു റൗണ്ട് കാൽക്കുലേഷൻ ഇട്ടതാണ് കേട്ടോ, അതിന് മേളിലേ പോകത്തുള്ളൂ എങ്ങനെ പോയാലും. പന്ത്രണ്ട് പവൻ. ഏ ഓ, പണിക്കൂലി എല്ലാം കൂടി നല്ല പോലെ തേച്ചൊട്ടിച്ചല്ലോട്, കഷ്ടം.
കിട്ടിയില്ല.
ഇവിടെ ഒരു എട്ടര ലക്ഷത്തോളം രൂപയുടെ സ്വർണമാണ് തട്ടിയെടുത്തിട്ടുള്ളത്. പല പ്രാവശ്യമായിട്ട് ജിമിക്കും കമ്മലും. ഞാൻ അതിൻ്റെ ആ ഇത് പറയാം, അന്നേരം അത് നിങ്ങളൊന്ന്
ഒരു പവൻ മിക്കവാറും എത്രയാവും? ഒരു ലക്ഷം രൂപ ആവാറായി കാണും. പണിക്കൂലി എല്ലാം കൂടി അത് തന്നെ. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ. പിന്നെ അല്ലറ ചില്ലറ ബാക്കി തട്ടിപ്പ് എല്ലാം കൂടി ഞാൻ പറഞ്ഞ കറക്റ്റ് പതിനഞ്ച്. പിന്നെ ഇതിന് പുറമെ പിടിക്കപ്പെടാത്ത തട്ടിപ്പ് വേറെ കാണും.
ഇതാക്കിയിട്ട് ഞാൻ എത്രയെന്ന് മൊത്തത്തിൽ അത് നോക്കിയിട്ടില്ല.
ഈ സമാനമായ തട്ടിപ്പാണ് സാറേ കോട്ടയത്ത് വന്നത്.
അതെ അതെ അതെ, സമാനമായിട്ട് കൃപാസനത്തിലേക്ക് ഇത് കൊടുക്കാനാ കൊടുത്ത് പ്രാർത്ഥിച്ച് അവരുടെ ദോഷം മാറ്റാമെന്നുള്ള ആ ഒരു രീതിയിലാണ് സമാനമായിട്ട് തട്ടിപ്പ് തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ ഇവിടെയൊക്കെ പല സ്ഥലത്തും തട്ടിപ്പ് നടന്നതാണ്, നാണക്കേട് കൊണ്ടും മറ്റും, പിന്നെ ദൈവത്തിന് കൊടുത്തതായതുകൊണ്ടും പലരും മിണ്ടാത്തതുമാണ്.
അത് ശരിയാ, ദൈവത്തിന് കൊടുത്തെന്ന് പറഞ്ഞും കൊണ്ട് ഇനി ദൈവത്തിന് കൊടുത്തതുമായി ദൈവം ഇതിനിപ്പോ തിരിച്ചു ചോദിച്ചാൽ ദൈവം എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നവരും കാണും. ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ ദൈവത്തിന് കൊടുക്കുന്നു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പള്ളികളിലോ അമ്പലങ്ങളിലോ പോയിട്ട് ഒരുപാട് ലക്ഷങ്ങൾ വാരിയിടുന്നതോ അല്ലെങ്കിൽ ഒരുപാട് കാശ് വാരിയിടുന്നതോ ഒന്നും അല്ല, ഒന്നുമല്ല. നമ്മൾ ആരെങ്കിലുമൊക്കെ വഴിയിൽ കാണുമല്ലോ ഒന്നുമില്ലാതിരിക്കുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർ, അവരെ നമ്മൾ സഹായിക്കുമ്പോഴാണ് ദൈവം കാണുന്നത്. അല്ലാണ്ട് നമ്മൾ പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ പോയിട്ട് ഒരുപാട് പൈസ വാരിയിടുക, കൊണ്ട് താറ് കൊടുക്കുക, ഇതൊന്നും അല്ല. നമ്മൾ പാവങ്ങളെ സഹായിക്കുമ്പോഴാണ് സത്യം പറഞ്ഞ അതാണ് നമ്മുടെ കാണിക്ക. അപ്പോഴാണ് ദൈവം നമ്മളെ കാണുന്നത്. ഞാൻ തന്നെ കൃപാസനം പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ടുള്ള പല സമയത്തും ഒരുപാട് ആൾക്കാർ പുറത്ത് കാണും. നമ്മൾ ഭിക്ഷ എടുക്കാൻ പോലെ ഒരുപാട് ആൾക്കാർ കാണും. ഞാൻ അവർക്കൊക്കെ പൈസ കൊടുക്കും, ആഹാരം മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ പോകുന്ന സമയത്ത് ഇതൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എന്തൊക്കെയോ എവിടെ നിന്നൊക്കെയോ കുറച്ച് നുള്ളിപ്പറക്കി ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടി എത്തി. അവിടെ കുറച്ച് പൈസ ഉണ്ട്, റൂമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നേരെ ഫുഡ് കഴിച്ച് വരാൻ പറ്റാത്ത അവസ്ഥയായിപ്പോകും. ആ ലെവലിലാണ് ഞാൻ ആദ്യമായിട്ട് ആ പള്ളിയിലേക്ക് ഞാൻ പോകുന്നത്, സത്യം പറഞ്ഞ കൃപാസനം എന്ന് പറയുന്ന പള്ളിയിൽ. എന്നാൽ രണ്ടാമത്തെ പ്രാവശ്യം പോകുന്ന സമയത്ത് എനിക്ക് റൂമെടുക്കാനും പൈസയുണ്ട്, എനിക്ക് തിന്നാനും പൈസയുണ്ട്, അവിടെ വന്ന ആൾക്കാരെ സഹായിക്കാനും എനിക്ക് പൈസയുണ്ട്. ആ രീതിയിലാണ് മാതാവ് എന്നിലൊരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കൃപാസനം എന്ന് പറയുന്ന പള്ളി. അവിടെ എന്ന് കാല് കുത്തി അതിനുശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് രീതിയിൽ ദുരന്തങ്ങളിലൂടെ ഏറ്റവും മടങ്ങിപ്പോയവനാണ് ഞാൻ. പക്ഷെ ഒരു പോയിന്റിൽ എവിടെയോ മാതാവെന്നെ കൈകൊണ്ട് പിടിച്ച് കയറ്റിയതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഇന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ എല്ലാവർക്കും അത് വിശ്വാസം ഉണ്ടാവണമെന്നില്ല, പക്ഷെ നിങ്ങളാൽ കഴിയുമെങ്കിൽ ഒരു തവണയെങ്കിലും ഒരു തവണ അവിടെ പോവുക, ചെയ്തു നോക്കുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അനുസരിച്ച് നോക്കുക. നമുക്ക് മാറ്റം വരും ജീവിതത്തിൽ. ഒരുപാട് കഷ്ടപ്പെടുന്നവരടുത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഒരു തവണ അവിടെ പോയി നോക്കുക.
എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. ഒരു തവണ വിശ്വാസത്തോടെ പോയി നോക്കുക, ജീവിതത്തിൽ മാറ്റം വരും. അത് എൻ്റെ വിശ്വാസമാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്, പറഞ്ഞതേ ഉള്ളൂ.
ഈ ഈ വാഹനം ആ, വിജീഷിന്റെയാണോ?
വാഹനം ഈ ഷാജിദയുടെ ഭർത്താവ് വാടകയ്ക്ക് എടുത്തിട്ടുള്ളതാണ്. ആ എന്നിട്ട് ഇവ ഈ ഈ ഈ കാറിലാണ് മിക്കവാറും സ്ത്രീകളെ കൊണ്ട് ഇറക്കുന്നത്. അപ്പോൾ അവർ കത്തി, പപ്പടം, അതുപോലെ പിന്നെ വേറെ ഒരു ഏതാണ്ട് ഒരു സ്ഥലം കൂടി, ആ അതെ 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 ലോഷൻ, അതെല്ലാം കൂടി വിൽക്കാനായിട്ട് വിൽപ്പനയ്ക്ക് എന്നുള്ള വ്യാജന ചെന്ന് ഇവരുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചിട്ട് പതുക്കെ പതുക്കെ ഇവരെ വിശ്വാസം ആർജിച്ചിട്ടാണ് ഇത് ഈ കൃപാസനത്തിന്റെ പേര് പറഞ്ഞ് തട്ടിപ്പുറത്ത്. ഇവർക്ക് കൃപാസനമായിട്ട് യാതൊരു ബന്ധമുള്ളതായിട്ട് നമുക്കറിയില്ല.
ഈ വരുന്ന ഒറ്റ തവണയാണ് ഇത്രയും വാഹനങ്ങളൊക്കെ അവിടെ
അല്ല അല്ല മൂന്ന് തവണയായിട്ടാണ് മൂന്ന് തവണയായിട്ട്. ആദ്യം ഒരു പ്രാവശ്യം ചെന്ന് ഇവരുമായിട്ട് പരിചയത്തിലായി കഴിഞ്ഞിട്ട് ജിമിക്കും കമ്മലും ഒക്കെ മേടിച്ചോണ്ട് പോയി. തുടർന്ന് ഇവിടെ വന്നിട്ട് വീണ്ടും ഇവരുടെ രണ്ട് മൂന്ന് മോതിരങ്ങൾ മേടിച്ചോണ്ട് പോയി. പിന്നീട് ഇവർ മൂന്നാം തവണ വന്നിട്ട് ഇവരുടെ മാലയും മറ്റു സാധനങ്ങളൊക്കെ കൊടുക്കുക. പല പ്രാവശ്യമായിട്ടാണ്, പല തവണകളായിട്ടാണ് ഇവർ വന്ന് തട്ടിപ്പറഞ്ഞിട്ടുള്ളത്.
തിരിച്ചു വിളിക്കില്ല ഇപ്പൊ ഈ ദിവസം
ഇല്ല ഇല്ല ഇവിടെ കൊണ്ട് കൊടുത്ത് പ്രാർത്ഥിച്ച് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തേക്കാണ്, ദൈവത്തിന് സമർപ്പിച്ച പോലെയാണ്. അപ്പൊ അത് ഇവിടെ പുളിമൂട്ടിൽ, നമ്മുടെ ഇവിടുത്തെ തൊടുപുഴ പുളിമൂട്ടിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് വിറ്റതായിട്ടാണ് ഇവൻ അവരെയൊക്കെ ധരിപ്പിച്ചിട്ടുള്ളത്. എത്രയാണെന്നുള്ളത് നമുക്ക് ഇപ്പൊ നോക്കണം. അതിപ്പോ അവരെ തെളിവെടുപ്പിനായിട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പൊ ഇത് ആ വീതം വെച്ചെടുക്കും.
ഇവർ ഈ പൈസ വീതം വെച്ചെടുക്കുവാണ്.
വിറ്റതിന് ശേഷം വിജീഷ് എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇതന്നെയാണ്.
ആ ഇത് തന്നെയാണ് ഇപ്പൊ സമാനമായ ഇതാണ്. അതെ അതെ, വേറെ പണിയുള്ളതായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. എന്തോ ആ ആ ചീറ്റിങ്ങും റോബറി റോബറി ചീറ്റിങ്ങും ഉണ്ട്.
റോബറി ഉണ്ടോ?
പറഞ്ഞ വിശ്വാസ വിശ്വാസവഞ്ചന ചീറ്റിങ്ങും അല്ല,
ഈ വത്സമ്മയെ ഇവര് പരിചയപ്പെടുന്നത് ഏത് മാസം സാറേ?
അത് ഇതിലുണ്ട് ഇതിലുണ്ട് പറഞ്ഞുതരാം.
ഈ വർഷം.
ആ ഈ വർഷം തന്നെ ഈ ഒറ്റയ്ക്ക് വത്സമ്മ ഞങ്ങൾ കൊടുത്തിട്ട് ആദ്യ ആഴ്ചയിൽ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം ആദ്യത്തെ ആഴ്ച, ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ കേട്ടോ നിങ്ങളുടെ ഓർമ്മയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം ആദ്യത്തെ ആഴ്ചയിൽ ഒന്നാം പ്രതി ആവലാതിക്കാരിയുടെ കരിമണ്ണൂർ വില്ലേജ് വിളിക്കാവത്തുകരയിൽ കുടുംബ.
ഇവിടെ ഇപ്പം കൃപാസനത്തിന്റെ പേരിൽ പറഞ്ഞിട്ടാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവിടെ കാണിക്ക പോലും ഇല്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്കതങ്ങോട്ട് കറക്റ്റായിട്ട് കണക്റ്റ് ആവുന്നില്ല. കാണിക്കയില്ലെന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം അവിടെ നിന്ന് ആ പത്രം മേടിക്കുന്ന പൈസ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പിരിവ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പുറത്തിറങ്ങിയിട്ട് നമുക്ക് നമ്മുടെ മെഴുകുതിരി അതുപോലെ ക്ലോക്ക് കാര്യങ്ങളൊക്കെ മേടിക്കുന്ന, നമ്മൾ സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ മാത്രമേ ഉള്ളൂ, അല്ലാണ്ടൊരു പിരിവ് സെറ്റപ്പ് അവിടെ ഇല്ല. എൻ്റെ ഓർമ്മയിൽ അങ്ങനെ കാണിക്ക പോലും ഇല്ലെന്നാണ് തോന്നുന്നത്. അതോ നമ്മളെ അപേക്ഷകൾ കാര്യങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതിയിടാനുള്ള സ്ഥലമുണ്ട്, അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ കാണിക്കയില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, അത് എൻ്റെ തലയ്ക്കകത്തങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. ഉറപ്പായിട്ട് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എനിക്കതങ്ങോട്ട് കത്തുന്നില്ല, കണക്റ്റ് ആവുന്നില്ല. ഓക്കെ, അത് മാത്രമേ എനിക്കൊരു ഡൗട്ടായിട്ടുള്ളൂ. എൻ്റെ ഓർമ്മയിൽ കാണിക്ക പോലും ഇല്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, ആ അത് തന്നെ ശരിയാണ്, കാണിക്ക പോലും ഇല്ല. ആദ്യം നമ്മൾ പത്രം മേടിക്കുന്ന തന്നെ, പിന്നെ പുറത്തിറങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ അവിടെ നിന്ന് ക്ലോക്ക് അതുപോലെ പ്രതിമ കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൈസ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പിരിവോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, ആദ്യം ഞാൻ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. ആ സ്ഥിതിക്ക് ആരെങ്കിലും കൃപാസനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പിരിവിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് അഞ്ച് പൈസ ആരും കൊടുക്കരുത്, ഒന്നും കൊടുക്കരുത്. ഇങ്ങനെ വിഡ്ഢികളായി വിഡ്ഢികളായി നശിക്കരുത്. എനിക്കതേ പറയാനുള്ള ആൾക്കാരുടെ അടുത്ത്.
എത്രയൊക്കെ കിട്ടിയാലും പഠിക്കാത്ത ആൾക്കാർ. അല്ലെങ്കിലും ദൈവത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വാരി കോരി ഇങ്ങ് സഹായിക്കും. അവസാനം നമ്മൾ അടിവേര് വരെ പിഴുതെടുത്തുകൊണ്ടങ്ങ് പോകും ടീംസേ. അതുകൊണ്ട് പറയുന്നത്, പ്രത്യേകിച്ച് അവിടുത്തെ ജോസഫ് അച്ഛൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുമുണ്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ തട്ടിപ്പുകളും കാര്യങ്ങളും പല കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് പറയുന്ന പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഭാഗത്തുള്ള പഴയ വീ വട്ടപ്പള്ളി വീട്ടിലെത്തി ആഭരണങ്ങൾ തന്നാൽ കൃപാസനത്തിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഏഴ് ഗ്രാം തൂക്കമുള്ള സ്റ്റഡ് കമ്മലും പിന്നീട് ആഗസ്റ്റ് മാസം പകുതിയോടുകൂടി ഒന്നാം പ്രതി വീട്ടിലെത്തി ആവലാതിക്കാരുടെ കയ്യിൽ നിന്നും രണ്ട് ഗ്രാം തൂക്കം വരുന്ന ഒരു ജോഡി സ്റ്റഡ് കമ്മലും നാല് ഗ്രാം തൂക്കം വരുന്ന ഒരു കുരിശു മോതിരവും പിന്നീട് മൂന്ന് മൂന്നാല് ദിവസത്തിന് ശേഷം നാല് ഗ്രാം തൂക്കം വരുന്ന ഒരു കമ്പി മോതിരവും പിന്നീട് ഇരുപത്തിയെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി വീണ്ടും വീട്ടിലെത്തി ഒന്നാം പ്രതി ഒരു ജോഡി കമ്പി കമ്പനി ആറ് ഗ്രാം തൂക്കം വരുന്ന ഒരു ജോഡി ജിമിക്കി കമ്മലും പതിനൊന്ന് ഒമ്പതിന് വീണ്ടും വന്ന് മൂന്ന് പ്രതികൾ വീട്ടിലെത്തി ആവലാതിക്കാരുടെ നാൽപ്പത് ഗ്രാം തൂക്കം വരുന്ന മാലയും ആയതിലിട്ടിരുന്ന നാല് ഗ്രാം തൂക്കം വരുന്ന ലോക്കറ്റും നാല് ഗ്രാം തൂക്കം വരുന്ന ഒരു ജോഡി ജിമിക്കി വാങ്ങിക്കൊണ്ടുപോയി.
ഇട്ടിരുന്ന സകലമാന സാധനം ഊരി കൊടുത്തല്ലോ. ആരാണ് ഈ കൊടുത്ത ആൾ? അവരെയും കൂടി ഒന്ന് കാണിക്കാമായിരുന്നു, ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഓ, ഇത്രയ്ക്ക് കൊടുക്കാൻ മാത്രം ആരായിരുന്നടാ അത്?
അപ്പൊ ഈ മൂന്നര ലക്ഷം എന്നൊക്കെ പറയുന്നത് വെറുതെ ഇവരെ പറ്റിച്ചായിരിക്കും. ഇവരെ ഈ കൂടെയുള്ളവർക്ക് അധികം കൊടുക്കാതിരിക്കാൻ വേണ്ടി പറ്റിച്ച ആറ് പിന്നെ നാൽപ്പത് അത് മറ്റേ തന്നെ ഉണ്ട്.
അറുപത് അറുപത്തഞ്ച് ഗ്രാം ആയതോ?
ആ അതെ അതെ അവിടെയും എന്ത് ചെയ്യാന്ന് പറയാം, ഭക്തിയുടെ പേരില്ലേ പാവങ്ങൾ. അപ്പൊ ഇനിയിപ്പോ ഈ ഷാജിദയുടെ ഭർത്താവ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഒന്നുകൂടി നോക്കണം. അവന്റെ വണ്ടിയിലാണല്ലോ ഇവർ പോയേക്കണത്. ഇന്നലെ നമ്മൾ അവനെ അവിടെ പിടിച്ചായിരുന്നു. പക്ഷേ ഇവർക്ക് ഷാജിദയ്ക്ക് വേണ്ടി മൂന്ന് പൊടിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു ദേഹം വന്നിട്ട് മറ്റോളാണല്ലോ മെയിൻ. അപ്പോൾ അവനവിടെ നിർത്തിയേക്ക്. ഇനി കൂടുതൽ അന്വേഷണത്തിൽ അവനാണെങ്കിൽ അവനെ കൂടി പ്രതിയാണ്, ഷാജിദയുടെ ഭർത്താവും കൂടി.
നിലവിൽ നാല് പ്രതികൾ.
നിലവിൽ നാല് പ്രതികൾ, അമ്മയും മോളും ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ സുലോചനയും മകൾ അഞ്ജു.
കാർ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടോ?
എന്താ ആ കാറ് എടുക്കും, കസ്റ്റഡി എടുക്കും.
കാർ ബുക്ക് ചെയ്തിട്ടുണ്ടോ? ഏത് കാറാണ്?
അത് വാഗണർ കാർ. ഈ നമ്മുടെ എൻ്റെ സ്ക്വാഡിൽപ്പെട്ടെ എൻ ഡി പി സ്ക്വാഡിൽപ്പെട്ട ഷംസുദ്ദീൻ എസ് ഐയും എസ് സി പി ഒ ഹാരീഷും ഷാജഹാനും എസ് സി പി ഒ അവർ മൂന്നുപേരുമാണ് കേസിൽ പുറകെ നടന്ന് പിടിച്ചത് കേട്ടോ.
ഓക്കെ, എന്തായാലും പോലീസ് തന്നെ ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട്. എല്ലാം പിടിച്ച് തൂക്കി അടപടലെല്ലാം തേച്ചൊട്ടിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ പള്ളിയുടെ പേരും പറഞ്ഞ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പൈസയൊന്നും കൊടുക്കാതിരിക്കുക. പിന്നെ കാണിക്കയുടെ കേസിൽ മാത്രമേ ഡൗട്ടുണ്ട്, ഉണ്ടെങ്കിൽ ഇടുക, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇടുക. അല്ലാണ്ട് അവിടെ നിന്നൊരു പിരിവ് സെറ്റപ്പ് എന്തായാലും അവിടെ ഇല്ല. അത് വേറൊരു കാര്യം. ഒരു പിരിവുമില്ല. പിരിവെന്ന് പറയുന്നത് സെറ്റപ്പേ അവിടെ ഇല്ല. അല്ലാണ്ട് പിന്നെ ചുമ്മാ ഇതിന്റെയൊക്കെ പേരിൽ എന്തിനാണ് തട്ടിപ്പടത്തുന്നത്? ഒന്നുമില്ലെങ്കിലും ദൈവത്തിന്റെ പേരും പറഞ്ഞ് എങ്ങനെ തട്ടിപ്പടത്തുന്നു? അതും വേണ്ട, ഒരു രീതിയിലും തട്ടിപ്പ് നടത്തരുത്. മറ്റൊരുത്തൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാ, അതിനെ നമ്മൾ വിട്ടികളാക്കിക്കൊണ്ട് ചെയ്യരുത്. നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ തകരുന്നത് ഒരു കുടുംബമാണ്. അതൊക്കെ ഓർക്കുക. അങ്ങനെയൊന്നും ചെയ്യരുത്. ചെയ്യുന്ന എനിക്ക് കാലേ വാരി അടിക്കണം. മാതാവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും സൗമ്യമായിട്ട് സംസാരിക്കുന്നത്. എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളൊരു സ്ഥലമാണ് ആ സ്ഥലം. നിങ്ങൾ പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ സാക്ഷ്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.